One guys. Hi guys. Hi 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 hi. Hi hi hi. Merin hi Merin. Jishna hi Jishna hello hi. Mithra hi Jishna hello hi hi. Hi hi guys hi. എന്താ ഗൈസ് പരിപാടി? അഞ്ജിത അനീഷ് ഹലോ ഹായ് ചേട്ടാ. ഹായ് ചേട്ടാ ഹലോ ഹായ് ഹായ്. ഗോപിക അമ്മ ചേച്ചി അവർ വീട്ടിലാടാ. ഹായ് ഏട്ടാ ഹായ് ഹായ്. രഞ്ജിത ഹലോ ചേട്ടാ ഹലോ ഹായ്. കറക്റ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ലൈവിന്റെ സമയം ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഇൻസ്റ്റയിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇൻസ്റ്റയിലല്ല, നമ്മൾ യൂട്യൂബിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്ത്. എല്ലാവരും സുഖമായിരിക്കുന്നു? ഫുഡെല്ലാം കഴിച്ചായിരുന്നു ഗൈസ്? കുറച്ച് ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ഇടാന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് വീഡിയോസ് ഇപ്പോൾ വന്നില്ല, മീൻസ് എന്താണ് ലാസ്റ്റത്തെ നമ്മുടെ വീഡിയോ എടുത്തതിന് ശേഷം ലാസ്റ്റത്തെ നമ്മുടെ വീഡിയോ എടുത്തതിന് ശേഷം ആ, പിന്നെ വീഡിയോസ് ഒന്നും ആ, വന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് ആൾക്കാർ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ഞാൻ ഇന്നാണ് ഈ റൂമിലേക്ക് തന്നെ വന്നത് ഇന്നാണ്. കാരണം എനിക്ക് ഫുള്ള് കുറച്ച് തിരക്കുകളും പ്രശ്നങ്ങളൊക്കെ കുറേ ആയിരുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പേഴ്സണൽ ആയതുകൊണ്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാൻ പറ്റാതിരുന്നത്. ഓരോന്നും ഓരോ കേസുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ലൈഫ് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ലൈഫിൽ എനിക്ക് കുറേ കുറേയൊക്കെ പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാതിരുന്നത്. പിന്നെ ഞാൻ എന്തായാലും ഒരു നല്ലൊരു വീഡിയോ ഞാൻ കണ്ടന്റ് എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ നിൽക്കുമായിരുന്നു. ബട്ട് സിറ്റുവേഷൻ അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാണ്ടിരിക്കുന്നത്. ഉം, ഹായ് ചേട്ടാ ഹലോ ഹായ് ഹായ്. ഫുഡ് കഴിച്ചോ? ആ ഞാൻ ഫുഡ് കഴിച്ചടാ. പിന്നെന്താണ് പരിപാടി? ക്ലിയർ ആവുന്നില്ല. Okay, correct. Hi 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 ചേട്ടാ ഹലോ ഹായ് ഹായ് ഹായ്.
ഉം, നിങ്ങളുടെ ഓൾഡ് വീഡിയോസ് മിസ് ചെയ്യുന്നു അനാമിക. ഈ പഴയ പോലെ വീഡിയോസ് ചെയ്യണം എന്നുള്ളത് എനിക്ക് നല്ല രീതിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയല്ല. ഉം, അതിപ്പോൾ എനിക്ക് ഇതിൽ വന്നിട്ട് പറയാൻ പറ്റാത്ത അതുകൊണ്ടാണ് ഞാൻ പലതും പറയാതിരിക്കുന്നത്. അപ്പോൾ അതാണ്. മഴയുണ്ടോ? ഇല്ല, മഴയൊന്നും ഇല്ലടാ. ഉം, നിങ്ങളുടെ പഴയ വീഡിയോസ് എല്ലാം വളരെ മിസ്സിങ്. കുട്ടി എവിടെ? കുട്ടി വീട്ടിലടാ. ആ, hi Rajitha Deepu, hello hi. പിന്നെ അവിടെ എന്താണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ എന്താണ് എല്ലാവരും? ക്ലിയർ ഉണ്ടോ guys light? Hi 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 hi. പിന്നെ ഉം, അഖില ചേച്ചി എവിടെ? ചേച്ചി പാലക്കാട്. കുറേ ആൾക്കാർക്ക് ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നായിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞു. ആം, ആ ഏട്ടാ വീഡിയോസ് മിസ് ചെയ്യുന്നു. ആടാ ഞാൻ പറഞ്ഞില്ല വീഡിയോസ് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. സിറ്റുവേഷൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് വീട് പഴയ പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് വരുമ്പോഴാണല്ലോ എല്ലാ കാണാൻ തന്നെ ആ ഫ്രെയിം കാണാൻ തന്നെ ഒരു ചന്തം. അല്ലാണ്ട് നമ്മൾ വെറുതെ മാത്രം ഒരാ- ഒ- ഒരാൾക്കാർ അല്ലെങ്കിൽ രണ്ടാൾക്കാർ വന്നു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. അമ്മ അങ്ങനെ ചേട്ടാ എല്ലാം ഓക്കെ ആവും, അത് കഴിഞ്ഞ് ഇനി പഴയ പോലെ ആക്റ്റീവായിട്ട് തിരിച്ചു വരണം, വെയിറ്റിംഗ്. ആടാ ഞാൻ പറഞ്ഞ പഴയ പോലെ വേ- തിരിച്ചു വരണം എന്നുള്ളതും അതിനനുസരിച്ചൊരു പുതിയൊരു വീഡിയോ, പുതുതായിട്ടൊരു വീഡിയോ കണ്ടന്റ് ചെയ്യണം എന്നുള്ളതൊക്കെ നല്ല ആഗ്രഹത്തിലൂടെ ആയിരുന്നു ആ, അഞ്ജിത ഞങ്ങൾ <laughs> ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് വന്ന്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതെ ഈ ലൈവിൽ വരേണ്ടി വന്നത്. വിഷു അങ്ങനെ ഉണ്ടായിരുന്നു. ഇത്തവണത്തെ വിഷു വൻ ശോകമായിരുന്നു. വൻ ശോകം എന്ന് പറഞ്ഞാൽ പടക്കം മേടിച്ചത് ഇപ്പോഴും പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട്. അത്രയും മാത്രം കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്. പിന്നെ എല്ലാ ഫാമിലിയിലും ഉണ്ടാവുമല്ലോ, അതേ ലെവലിൽ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷേ ഞാനതൊന്നും പറയുന്നില്ല. കുറേ കാര്യങ്ങൾ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. പിന്നെ ആ, ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി എന്റെ പുതിയൊരു ആൽബം ഷൂട്ടുണ്ട്. ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ആ, നമ്മുടെ സുധി, ആ, എന്താ പറയുക, എന്താ സ്റ്റാർ മാജിക്, സ്റ്റാർ മാജിക്കിലെ നമ്മുടെ സുധിയേട്ടനില്ലേ, ആ, ആളുടെ മരിച്ചു പോയില്ലേ, ആളുടെ വൈഫാണ് നായികയായിട്ട് വരുന്നത്, രേണു സുധി. അപ്പോൾ അതിന്റെ ഷൂട്ടിങ് ഒന്നുമില്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ പാലക്കാട്, ഈ രണ്ട് സ്ഥലങ്ങളിൽ വെച്ചിട്ട് അതിന്റെ ഷൂട്ട് നടക്കുന്നത്. ഇരുപത്തി ആറാം തീയതിയാണ് അതിന്റെ ഷൂട്ട് ഗൈസ്. ഒരുപാട് സന്തോഷം. കാരണം ഉം, പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് എന്നെ പോലെ ഷൂട്ടുണ്ട്, നായകനാണെന്നാണ് പറഞ്ഞത്, നായകനായിട്ടാണ്. അപ്പോൾ വരണം, ഇരുപത്താറാം തീയതി ഷൂട്ടാണ്, ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ആകുമ്പോഴേക്കും ലൊക്കേഷനിലെത്തണം. അങ്ങനെ കുറേ പിന്നെ കുറച്ച് ഇന്റർവ്യൂസ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഡയറക്ടർ ജിന്ന് എന്ന് പറഞ്ഞ ചങ്ങ ഡയറക്ടറിന്റെ പേര്, ആൾ ആ, ആളാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ചേട്ടൻ ഇപ്പോൾ എവിടെയാണ്? ഞാൻ വേറെ സ്ഥലത്തടാ. കൺഗ്രാജുലേഷൻ. Thank you എടാ, thank you എടാ. ചേട്ടാ എല്ലാവരെയും തിരക്കി എന്ന് പറയണം. ഞാൻ പറയാട്ടോ അവനെ കാണാം. ജീവിതം അങ്ങനെയാണ് രഞ്ജിത്ത്. ആ, ആ, ജീവിതം അങ്ങനെയാണ്. ഒക്കെ ഒക്കെ എല്ലാം ശരിയാവും. പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ട്. അത് അങ്ങനെയാടാ. അത് ഇപ്പം നമ്മൾ ഓൾറെഡി അത് അതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞല്ലോ. ആ, ചേച്ചി എവിടെ? ചേച്ചി വീട്ടിൽ. ഉം, ഹായ് ചേട്ടാ. Hello, hi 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 hi. അപ്പോൾ അതാണ് ഏറ്റവും ഒരു വലിയൊരു ആ, വലിയൊരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യമുണ്ട് എന്റെ ലൈഫിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്ന ഈ ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ആ, സംഭവം മാത്രമാണ്. ഉം, ചേട്ടനാകെ ഭയങ്കര ചേഞ്ചായി, തടി വെച്ചിട്ടുണ്ട്, ലുക്ക് വെച്ചിട്ടുണ്ട്. എനിക്ക് വല്ല മാറ്റം തോന്നുന്നുണ്ട് ഗൈസ്? കുഞ്ഞു ചേച്ചിക്ക് എന്ത് പറഞ്ഞു? അവരിവിടെ ഉണ്ടോ? അവരൊന്നും ഇവിടെ ഇല്ല, അവർ മലപ്പുറത്താണ്, അവരില്ല. ആ, ഹായ് ഹായ് ഏട്ടാ. ആ, അഖില ഹായ്, അഖില ഹായ്. എന്താണ് ഇഷ്യൂ? ഇഷ്യൂ പറഞ്ഞാൽ സ്വാഭാവികം എല്ലാവിടെയും എല്ലാ സ- ആൾ- ഇതിലും ഉണ്ടാവുന്ന പോലത്തെ സംഭവങ്ങളാണ്, വേറെ സെപ്പറേറ്റ് ഒന്നുമില്ല. ജോലി ഉണ്ടായിരുന്നു, ആടെ ഉണ്ടായിരുന്നു. മലപ്പുറത്ത് എവിടെ വീട്? വള്ളിക്കുന്ന്, വള്ളിക്കുന്ന്. നിത്യ നായർ ഹലോ ഹായ് ചേട്ടാ. ധന്യ ഹലോ ഹായ്. ഉം, പിന്നെന്താണ് ഗൈസ്? ഗൈസ് എനിക്ക് വല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട് ഈ കുറച്ച് കാലങ്ങൾക്കിടയിൽ? ഉം, കുഞ്ഞ് അവരവിടെ മലപ്പുറത്തല്ലേ നിത്യ, അവരിവിടെ ഇല്ല. ആ, അമ്മയൊക്കെ വീട്ടിലാണ്. എന്റെ വീട് ആ ആലുവയിൽ. ആ, ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്, കാക്കനാട്. അഖില, ഇതിൽ എറണാകുളത്തുള്ള ആൾക്കാരായിരിക്കും അപ്പം. എത്ര പേരുണ്ട് എറണാകുളത്തുള്ളവർ? അങ്ങനെ ഗൈസ് പരിപാടി. പിന്നെ ഇൻസ്റ്റയിൽ ഇപ്പോൾ ഇൻസ്റ്റയിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രീതിക്ക് നല്ല ആക്റ്റീവാണ് ഞാൻ. ഈ യൂട്യൂബിനെക്കാട്ടിയും ഇപ്പോൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിക്ക് സ്റ്റോറി പോസ്റ്റ് അങ്ങനെയൊക്കെ കൂടുതൽ ഇൻസ്റ്റയിൽ ഇങ്ങനെ പോസ്റ്റ് കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചോറ് തിന്ന <laughs> ചോറ് തിന്ന് അവിടെ ഷിഫാന. ആ, അബീബ എന്ത് പ്രോബ്ലം ആയാലും പെട്ടെന്ന് ക്ലിയർ ആവട്ടെ, ഹാപ്പി ആയിട്ട് ലൈവ് ഹാപ്പി ആവട്ടെ, ന്യൂ ആൽബം അടിപൊളി ആവട്ടെ bro. Thank you so much, thank you ഡാ. ഞാൻ മലപ്പുറത്താ വർക്ക് ചെയ്തത്. ആ, മലപ്പുറത്ത് എവിടെയാടാ? ഷൂ ഷോർട്സ് എടാ, അതിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ഈ വരുന്ന ഇരുപത്താറാം തീയതി ഷൂട്ട്. ആ, ഷിഫാൻ എറണാകുളത്താണ്. എറണാകുളത്ത് എവിടെയാ? അമല ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ആ കണ്ടില്ലേ, അത് ഞാൻ അശ്വതി. ആ, അശ്വതി അമല ഹോസ്പിറ്റലാ. ആ, ഞാൻ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ. ആ, നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു ബ്രോയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഹായ് അമ്മ അച്ഛൻ ആ എല്ലാം സുഖമായിട്ടിരിക്കുന്നു. Anumol's and are you coming to Bangalore? ആ, അനു വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്. ഞാൻ ഈ ഒരു മേ ബി നെക്സ്റ്റ് വീക്ക് വരും.
ചേട്ടൻ പൊളിയാണ്, thank you. Tanur, ആ അറിയാടാ അറിയാടാ. ഷൂട്ട് അവിടെ വെച്ചിട്ടാണ്. ഷൂട്ടിന്റെ ലൊക്കേഷൻ പാലക്കാടാ പറഞ്ഞേക്കുന്നത്. അപ്പൊ പാലക്കാടായിരിക്കും, പാലക്കാട് അല്ലെങ്കിൽ മലപ്പുറം, ഈ രണ്ട് ഭാ- ഇതിലാണ് ലൊക്കേഷൻ പറഞ്ഞേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വർക്കും കൂടി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടല്ലോ, എന്താണ് ഷൂട്ടിന്റെ സംഭവങ്ങൾ പറഞ്ഞിട്ട്. അത് ഹസ്ബൻഡാണ്. ആ അശ്വതി എനിക്ക് മനസ്സിലായി. ഗൈസ്, ഞാൻ അമല ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, സബ്സ്ക്രൈബർ അല്ല, ഫ്രണ്ടിനെ കണ്ടായിരുന്നു, അശ്വതി എന്ന പേര് ആ ആളാട്ടോ. ഉം, ഹായ് ചേച്ചിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുവാടേ? ചേട്ടൻ എവിടെ ഉള്ളേ? ഞാൻ പുറത്തടാ. ഹായ് ഏട്ടാ, സിസ്റ്റർ അളിയൻ കുട്ടിയൊക്കെ വരാറില്ലേ? കണ്ടിട്ട് കുറേ ആയി. ആടാ, അവർ വന്നിട്ട് കുറച്ചായി. ആം, ഉടൻ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഞാൻ എല്ലാം ക്ലിയർ ചെയ്തിട്ട് നല്ലൊരു അടിപൊളി വ്ളോഗൊക്കെ പ്ലാൻ ചെയ്തതാണ്. ബട്ട് സം സിറ്റുവേഷൻസ് അങ്ങനെ മാറി മാറി മറിയുന്നു. അത് എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല, അത് ഒരു വ്ളോഗാക്കി ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല, അങ്ങനെ കുറേ മാറ്റങ്ങൾ. ഹായ് ചേട്ടാ, ഹലോ ഹായ്. ചേട്ടൻ കഴിച്ചോ? ആടാ, ഞാൻ ഫുഡല്ലേ കഴിച്ചായിരുന്നു. നിങ്ങൾ നീ കഴിച്ചായിരുന്നോ നിത്യം? അറിയോ എന്നെ? S J vlogs. എനിക്കിതിൽ ഫേസ് ക്ലിയർ ആവുന്നില്ല. എല്ലാം ഓക്കെ ആവട്ടെ. Thank you, thank you. ഇതിൽ കൊച്ചി എത്ര പേരുണ്ട് അപ്പോൾ എറണാകുളത്ത്? ഞാൻ എറണാകുളത്ത് ആ, എന്താണ് എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്, എറണാകുളത്ത് കാക്കനാട് ഭാഗത്ത്. What's your name bro? My name Pratheesh bro. Malappuram വരുമ്പോൾ ലൈവ് ആക്കണേ, ഞാൻ മലപ്പുറത്താണ്. ഷുവർ ആയിട്ട് ആക്കാം കേട്ടോ. ചേട്ടൻ ഒത്തിരി നാളും ആ, ആ കുറേ നാൾക്ക് ശേഷമാണ് നിത്യ ഞാൻ ലൈവിൽ വരുന്നത്. അച്ഛൻ എവിടെ? അവർക്ക് വീട്ടിലടാ. അച്ഛൻ അമ്മ കൂടെ എല്ലാവരും വീട്ടിലാ, എല്ലാവരും വീട്ടിലാ, എല്ലാവരും വീട്ടിലാ. സുജന, സുജന ഉദയന, ഹലോ ഹായ് സുജന. എന്റെ സൗണ്ട് ചെറുതായിട്ട് മാറിയിട്ടോ, തൊണ്ടവേദന ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിൽ സംസാരിക്കുന്നത്. ചേട്ടാ ഞാൻ പോവുകയാണ്, വീഡിയോ ഉടനെ പറ്റുന്ന പോലെ ഇട്, ഫുൾ സപ്പോർട്ട് ഉണ്ട് ചേട്ടാ. Thank you Anjitha, thank യുടാ. ചേട്ടൻ എറണാകുളത്ത് ജോലി ആണ്, എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഹായ് തരാവോ? ഹായ് ശ്രീരാഗ് ബ്രോ. അശ്വതി ഇപ്പോൾ എവിടാ? ഞാൻ പുറത്തടാ, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്, എറണാകുളത്താണ്. ജോബ് എന്താ? ഞാൻ ഹെൽത്തിന്റെ ഒരു സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അച്ചു സുഖം, എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു. Fida Juman hello hi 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 hi. എന്തോ ഒന്നുമില്ലടാ, എന്തുവാ പ്രശ്നങ്ങൾ പറഞ്ഞ മനുഷ്യന്മാരെ എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവില്ലേ? അതേപോലെ സ്വാഭാവികമായിട്ട് കുറെ പ്രശ്നങ്ങൾ, അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ പറയാട്ടോ നിത്യ. യൂട്യൂബ് വീഡിയോ ഇടൽ നിർത്തിയോ? ഇല്ലില്ല, ഞാൻ ബ്രോ ഞാൻ ലാസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടായിരുന്നു. കണ്ടിന്യൂസ് ഇടാൻ പറ്റുന്നില്ല. ഫുഡ് കഴിച്ചോ മെൽവിയ? ഫുഡ് കഴിച്ചിട്ട് കഴിച്ചടാ, അവിടെ കഴിച്ചായിരുന്നു. സുബില കഴിച്ചു, ഫുഡ് കഴിച്ചു സുബില. ജോബി ബി സുഖമാണ്, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. Meenu hi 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 Meenu. Bro you are married? എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ബ്രോ? എന്ത് തോന്നുന്നു?
Hi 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 hi. അപ്പോൾ ഗൈസ് മറക്കണ്ട, ആൽബം നിങ്ങൾ മസ്റ്റായിട്ട് കാണണം. എന്തായാലും ഞാൻ പറയുന്ന ഇരു- ഇരുപത്താറാം തീയതിക്ക് ശേഷം ഷുവറായിട്ട് വൈറലാവും എന്നുള്ള എനിക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ളൊരു വർക്കാണ് ആ വർക്ക്. വൈറലാവും അല്ലെങ്കിൽ എയറിലാവും, ഷുവറാണ് ആ വർക്ക്. ജീവിതമാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അപ്പോ അപ്പോഴാണ് ജീവിതം. അത് കറക്റ്റാണ് ജീവിതം പറഞ്ഞത്. എല്ലാവരെയും കൂട്ടി ഒരു വീഡിയോ എടുക്കാൻ മറക്കല്ലേ, വെയിറ്റിംഗ്. ഷുവറടാ ഷുവറടാ. Can you married me Fiona? ഷേ, എന്താണ് കളിയാക്കുക തന്നെ. രേണു ചേച്ചിയായി വർക്ക് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അനുശ്രീ, ഞാൻ പറഞ്ഞല്ലോ രേണു ചേച്ചിയായിട്ട് വീഡിയോ എനിക്ക് വർക്ക് ഞാൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇരുപത്താറാം തീയതിയാണ് ഷൂട്ട്, ഇരുപത്താറാം തീയതി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ എന്നും നിങ്ങളുടെ വീഡിയോസ് കാത്തിരിക്കും. Thank you bro, Prabhas bro, thank you. ആ ചിരിക്കുന്നു. ആ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ എല്ലാവരും ചിരിക്കുന്നു ഗൈസ്. ചേട്ടാ സുഖമാണ്, സുഖം. Hi brother, how are you? Sajitha സുഖമായിട്ടിരിക്കുന്നു. ഗൈസ് ഇതിൽ എത്ര ആൾക്കാർ എന്നെ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. എനിക്ക് കുറെ ആൾക്കാർ എന്റെ മെസ്സേജ് പറയുന്നുണ്ട്, ആ, ചേട്ടാ എനിക്ക് നിങ്ങളുടെ ഇൻസ്റ്റ I D കിട്ടുന്നില്ല, ഇൻസ്റ്റയിൽ മെസ്സേജ് കാണുന്നില്ല എന്ന്. ആ, എടാ എന്റെ ഞാൻ പറഞ്ഞല്ലോ, ആ, എന്റെ ഇൻസ്റ്റയുടെ I D എന്ന് പറഞ്ഞാൽ പ്രതീഷ് പ്രകാശ് എന്നാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ മെസ്സേജ് അയക്കും, ഞാൻ റീപ്ലൈ തരും. ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് അങ്ങനെ ചാടാനുള്ള പരിപാടിയില്ല. ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാറുള്ളതാണ്. നല്ല രീതിക്ക് നന്നായിട്ട് കമ്പനി സംസാരിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിക്ക് കമ്പനി സംസാരിക്കുന്നുണ്ട്. I subscribe to your videos. Thank you, thank you, thank you, thank you so much. Isbel vlogs നല്ല പേര്. ചേട്ടൻ എന്നാ തിരിച്ചു പോകുന്ന മലപ്പുറത്ത്? ഞാൻ മലപ്പുറത്ത് ഇനി ഇപ്പൊ പോയി, ഞാൻ ഷൂട്ടിന് പോകുന്നടാ, ഷൂട്ടിന് പോകുന്നു. രാജ ഗെയിം നിർത്തിയോ ഇപ്പോ? ഇല്ല, കളിക്കുന്നുണ്ടായിരിക്കും. ഞാൻ കളിക്കുന്നു ഇപ്പൊ കുറച്ച്, കാരണം കുറച്ച് പ്രശ്ന സംഭവങ്ങളൊക്കെ പ്രശ്നം കാരണം എനിക്ക് കുറച്ച് തിരക്കുകൾ വന്നതുകൊണ്ട് ഞാൻ കളിക്കുന്നില്ല ഇപ്പൊ. എന്റെ പൊന്നു നിങ്ങളുടെ ഫാമിലി എത്രയായി ബ്രോ? വളരെ കുറെ കാലങ്ങൾക്ക് ശേഷമാടാ. ഉം. പേര് നിത്യ, ഹായ് നിത്യ. ആ, എന്ത് പറ്റി ഒറ്റപ്പാലം ഹോസ്പിറ്റലിൽ ചേച്ചീനെ കണ്ടായിരുന്നു? ആടാ കുറച്ച് പ്രശ്നങ്ങളും കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു കൃഷ്ണ. വൈഫും മോളും എല്ലാവരും അവിടെ ഇരിക്കുന്നുടാ. ആൽബം കാണാൻ waiting. Thank you Aswathy, thank യുടാ. ഹായ്, ഞാൻ പാലക്കാട് കാരിടാ. Angel queen hi. Car ഇപ്പോ കാർ ഇപ്പോഴാണ് ലുക്കായത്. Thank you, thank you. ഞാൻ ഷൊർണൂരാണ്, നിങ്ങളുടെ നാട്ടിലൂടെ പോയി. ആണോ? ഓക്കെ, എപ്പോഴാ പോയി? കുഞ്ഞു ചേച്ചി ഗോവയിലാണോ? ആ, അവള് ഗോവ ഗോവയിലാ. ചേട്ടന്റെ ഇൻസ്റ്റാ നെയിം ഒന്ന് പിൻ ചെയ്യാമോ? ഓക്കെ ഗൈസ്, ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ I D ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടേ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താലും മതി, ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഉം, പ്രതീഷ് പ്രകാശ് എന്നാട്ടോ എന്റെ ഇൻസ്റ്റയുടെ ഐ ഡിയുടെ പേര്. എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഓ ഗൈസ്, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഹായ്, എത്ര ഡേയ്സ് ട്രിപ്പാണ്? അവർ വന്നടാ, തിരിച്ചു വന്നു. അമ്മേ. Hi, hello, hi hi hi. അപ്പോ good night. Okay Aswathy, good night. കാണാട്ടോ. ഞാൻ പറഞ്ഞ ഗൈസ്, എന്റെ പ്രതീഷ് അടിക്കുക, അണ്ടർസ്കോർ അടിക്കുക, പ്ര- ആ, പ്രകാശ്. ഇതാണ് എന്റെ പ്രതീഷ് പ്രകാശ് എന്നാണ് ഇൻസ്റ്റാ I D name. ഞങ്ങൾ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇൻസ്റ്റയുടെ I D അറിയാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ബർത്ത്ഡേക്ക് പോകാൻ പറ്റിയില്ലടാ, ഞാൻ കുറച്ച് സംഭവങ്ങളായിരുന്നു, അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ തൽക്കാലം ലൈവ് ക്ലോസ് ചെയ്യാം. ഒരുപാട് ആ ഞാൻ എന്റെ ഇൻസ്റ്റയുടെ I D ഞാൻ ഒന്ന് പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇതിൽ ഞാനിപ്പോൾ ഇപ്പം ഞാൻ പിൻ ചെയ്ത് വെച്ചൊരു ഐഡിയ ഉണ്ടല്ലേ, ഇതിലിപ്പോൾ ഞാൻ ശരണ്യ എന്ന് പറഞ്ഞ ആള് പിൻ ചെയ്ത എന്താ പ്രതീഷ് പ്രകാശ് എന്നുള്ള കണ്ടോ, ഇതാണ് എന്റെ ഇൻസ്റ്റയുടെ I D. അപ്പോൾ ഈ ഐ ഡിയിലേക്കാണ് എന്റെ, ഞാൻ ഈ ഐ ഡിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ സോ ഇതാണ് എന്റെ ഒറിജിനൽ I D. Okay, കാരണം ഒരുപാട് ആൾക്കാർക്ക് എന്റെ ഫേക്ക് അക്കൗണ്ടിൽ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷേ ഫേക്ക് അക്കൗണ്ടിലുള്ള ആൾക്കാരാണ് റീപ്ലൈ കൊടുക്കുന്നത്. ഇത് എന്റെ ഒറിജിനൽ I ഡിയാണ്. ഓക്കെ, ഇതിൽ പിൻ ചെയ്ത് വെച്ചാണ് കേട്ടോ original I D. Okay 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 okay. പിന്നെ എന്താ ഗൈസ് പരിപാടി? എന്റെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് വേദനിക്കുന്നു. Good night. Okay Raju, good night. Okay Pratheesh ചേട്ടാ ഹായ്, അഞ്ജു ഹായ്. ചേട്ടാ ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്യണം. നിത്യ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, റീപ്ലൈ ആക്കും. ഓക്കെ, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ സീരിയസ് ആയിട്ട് കുറേ കാര്യം പറയാം. ഒരു മിനിറ്റ്, ബ്രീത്ത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റയിൽ ഇപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യും, നമ്മൾ റീപ്ലൈ കൊടുക്കും. റീപ്ലൈ കൊടുത്തിട്ട് ഫോളോ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ഫോളോ ചെയ്യാം, ഞാൻ ഫോളോ തിരിച്ച് ഫോളോ ബാക്ക് ചെയ്യും. ഫോളോ ബാക്ക് നിങ്ങളെന്നെ പറയണം കേട്ടോ. ഞാൻ ഫോളോ ബാക്ക് ചെയ്തതിന് ശേഷം കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാലം കഴിഞ്ഞാൽ ഈ ആൾക്കാർ അൺഫോളോ അടിച്ച് പോയിട്ടുണ്ടാവും, സത്യമായിട്ട് അൺഫോളോ അടിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണോ ഫോളോ ചെയ്യണ്ടേ നിങ്ങൾ തന്നെ പറ. കാരണം എനിക്ക് ഞാൻ ഇന്നലെ ഇരുന്ന് ഞാൻ ഞാൻ ഏഴായിരത്തി സംതിങ് ആൾക്കാരെ ഫോളോ ചെയ്ത ആളാണ്. വേറെ എനിക്കൊന്നും ഒരു യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഒരു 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 ഇൻഫ്ലുവൻസേഴ്സും ഇത്ര ആൾക്കാരെ ഫോളോ ചെയ്യുന്നത് വളരെ കുറവാണ്, വളരെ റയറാണ്. ഇല്ല എന്നല്ല, വളരെ റയറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്ര ഫോളോ ചെയ്തിട്ട് ഇവരെന്ത് ചെയ്യുന്ന അറിയോ, ഫോളോ അക്സെപ്റ്റ് ചെയ്തിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ ഇവർ നേരെ അൺഫോളോ അടിച്ചിട്ട് ഒറ്റ പോക്കാണ്. പിന്നെ ആ, ചില ആൾക്കാർ മെസ്സേജ് ഫസ്റ്റ് നമ്മളെ അൺഫോളോ അടിച്ചിട്ട് ഫോളോ ബാക്ക് ചെയ്തിട്ട് നമ്മളോട് ചാറ്റ് ചെയ്യും. അപ്പം നമ്മൾ നല്ല രീതിക്ക് മെസ്സേജ് നമ്മൾ മെസ്സേജ് അടിക്കും. കുറേ കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ ആരുടെയും അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ ശരിക്കും അങ്ങനെ എനിക്ക് ഞാൻ ഞാൻ സത്യം പറയാം, എനിക്ക് നന്ന എന്നോട് നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരനെ ഞാൻ ഇപ്പോഴും ഒപ്പം നിർത്തുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരനെയും. അപ്പോൾ സോ ഞാൻ എപ്പോഴും പറയുന്നത് എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നതാണ്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളോട് നല്ല കമ്പനി സംസാരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അൺഫോളോ അടിച്ച് പോവാത്ത ആൾക്കാർ, ഈ രണ്ടാൾക്ക് ഈ രണ്ട് വ്യക്തികൾ മാത്രം സത്യം പറഞ്ഞാൽ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്താൽ മതി. അല്ലാത്ത ഒരാളും ഫോളോ ചെയ്യരുത്. കാരണം ഞാൻ എല്ലാവർക്കും നല്ല റീപ്ലൈ കൊടുക്കുന്നത്, എല്ലാവരും ഫോളോ ബാക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളത് തിരിച്ച് ചെയ്യുന്നത് വളരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ശരിയാണ് ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ എല്ലാവരും ഫോളോ ചെയ്യും, മെസ്സേജിന് റീപ്ലൈ തരും. Thank you Anju. അത് ശരിയാണ്, അവർക്ക് ഫോളോ ആ കിട്ടിയാൽ അവർ പിന്നെ നമ്മളെ അൺഫോളോ ആക്കി. ആ സത്യം ഞാൻ സീരിയസ് ആയിട്ട്, കാരണം ഞാൻ നമ്മളെ ഞാൻ പറഞ്ഞു, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഇൻസ്റ്റയിൽ തന്നെ ഒരു one lakh forty five thousand something followers ഉണ്ട് എനിക്ക്. നമ്മുടെ യൂട്യൂബിൽ ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലുണ്ട്. ഇതേപോലെ സബ്സ്ക്രൈബേഴ്സും ഫോളോയും ഫോളോവേഴ്സും ഉള്ള ആൾക്കാർക്ക് അവർക്ക് അവർ തിരിച്ച് ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ നൂറ്, ഇരുന്നൂറ് പേര്, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേര്. ഈ ഇരുന്നൂറ്റമ്പതിൽ എഴുപത് പെർസെൻറ്റേജ് ആൾക്കാരും അവരെ അറിയുന്ന ആൾക്കാരും കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ബാക്ക് ഫോളോ ബാക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഗൈസ്, ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചു, ഞാൻ ഏഴായിരം സംതിങ് ആൾക്കാരെ ഫോളോ ചെയ്തിട്ട് ഈ ഫോളോ ചെയ്തതിന് ശേഷം ഈ ആൾക്കാർ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺഫോളോ അടിച്ചു പോകും. അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ഒരു രണ്ട് ദിവസം നല്ല രീതിക്ക് സുഖമാണ്, എവിടെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് പിന്നെ ആളുടെ അഡ്രസ്സ് ഉണ്ടാവില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം നോക്കിയാൽ ആൾ അൺഫോളോ അടിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ ഞാനത് കുറേ പേരിനെ പൊക്കി. അങ്ങനെ പൊക്കിയ സമയത്ത് ഞാൻ എന്ത് ചെയ്ത്, ഒരു എഴുന്നൂറ് പേരിനെ അൺഫോളോ അടിച്ച്. ഫിയോന ഇസ്ബേൽ ബ്ലോഗ്, എടാ എനിക്ക് മെസ്സേജ് ചെയ്യടാ ഇൻസ്റ്റയിൽ, എന്റെ I D ആണ് താഴെ മെൻഷൻ ചെയ്തേക്കുന്നത്. ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തിനാ, ഞാൻ സത്യം പറഞ്ഞാൽ അത് ഞാൻ ഞാൻ പറയാതിരിക്കാനായിരുന്നു. പക്ഷെ ഇങ്ങനെ കുറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള ആൾക്കാർ ആരും ഫോളോ ചെയ്യണ്ട, അങ്ങനെയുള്ളവർ ഫോളോ ചെയ്യും വേണ്ട. എന്തിനാ വെറുതെ, നമുക്ക് എനിക്കൊരു ഇടങ്ങേറാണ്, നിങ്ങൾക്കും ഒരു ഇടങ്ങേറാണ്. എസ് ജെ ബ്ലോഗ്, ജാടോ ഒന്നുമില്ല എന്ന് മനസ്സിലായി. ഇന്നലെ എന്റെ പോസ്റ്റിന് ലൈക്ക് തന്നായിരുന്നു. അടാ എനിക്ക് എന്തിനാടാ ജാട, ഒരു ലൈഫുള്ളൂ, ഒരു ലൈഫിൽ എന്ത് ജാട, എന്ത് കാണിക്കാൻ, എല്ലാം മണ്ണിനുള്ളിൽ പോണ ആൾക്കാരാണ്, എന്തിന് ജാട കാണിക്കുന്നു? I love you, love you too. പോരെ, ഹാപ്പി. എടാ വീഡിയോസ് ഇടാൻ പറ്റാത്ത കുറച്ച് സിറ്റുവേഷനിലായിരുന്നു. ഞാൻ അതാ പറഞ്ഞത് ഗൈസ്, ഞാനിപ്പോൾ ഇൻസ്റ്റയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ നമ്മൾ നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഫോളോ ചെയ്യണ്ട. ഫോളോ അടിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് അൺഫോളോ അടിച്ച് ഭയങ്കര ഭയങ്കര ബോർ. എനിക്ക് എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കര സംസാരിക്കാനും അങ്ങനെയുള്ള ആൾക്കാരുടെ കമ്പനി കൂടാനും ഭയങ്കര ചം ഭയങ്കര ഒരുമാതിരി ഒരു സുഖമില്ലാത്ത പരിപാടി അത്. കാരണം നമ്മളവർ നല്ല ഈ കമ്പനിയാവും, പിന്നെ അവർ അവർ പോവും. അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ ലാസ്റ്റ് മുമ്പത്തെ ലൈവിൽ വന്ന സമയത്തും കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു, ഭയങ്കര ചാറ്റിങ്, ഭയങ്കര മെസ്സേജ് ആയിരുന്നു എനിക്ക്. പിന്നെ അവരുടെ പൊടിയും കാണാനൊന്നുമില്ല. ഞാൻ ഇന്ന് ഇന്നലെ എടുത്ത് നോക്കുന്നു, അവർ അൺഫോളോ അടിച്ച് പോയേക്കുന്നു. പിന്നെ എന്തിനാണ്? അതിന് മുമ്പ് അവരെനിക്ക് മെസ്സേജ് ഫോളോ ചെയ്യ് പ്ലീസ് ഏട്ടാ, ഫോളോ ചെയ്യ്, ഭയങ്കര ഫാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ പിന്നെ അവർ പരിസരം ആരും കാണാനില്ല guys. Okay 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 guys, മെസ്സേജിന് reply ഒക്കെ കുറേ വൈകിപ്പോയി. ഓക്കെ ഗൈസ്, പോയാ ആരും പിന്നെ കമൻറ്റ് വരുന്നില്ല.
ഉം, അവർ വീട്ടിലടാ. ഉം. എന്താണ് ഗൈസ് പരിപാടി? ഞാൻ പറഞ്ഞ എറണാകുളത്തുള്ള ആൾക്കാരെ, എറണാകുളത്തുള്ള എറണാകുളം കാക്കനാട്, എറണാകുളം കല്ലൂർ ഈ ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ പറയാം, നമുക്ക് ഒരു ദിവസം ഒരു ചായയൊക്കെ കുടിക്കാം. കാരണം ഞാൻ ഇടയ്ക്ക് അവിടെ ചായ കുടിക്കാറങ്ങനെ വരാറുള്ള സ്ഥലമാണ്. ഹായ് ചേട്ടാ, പ്രിയേഷ്, ആ, പ്രതീഷ് ഹായ് പ്രിയ, ഹായ് പ്രിയ, പ്രിയേഷ് അല്ല sorry Priya, hi Priya, hi Priya. ഉം, പിന്നെന്താ ഗൈസ് പരിപാടി? ചേട്ടനാകെ മാറി. എടാ ഞാൻ ഇത്തിരി തടി വെച്ചടാ, ഞാൻ പറഞ്ഞില്ലേ കവിളൊക്കെ ഇത് എനിക്ക് ആ- എന്റെ മുഖം ആകെ ഒട്ടിയിട്ടായിരുന്നില്ലേ, ഇത്തിരി തടി വെച്ചു, ഇതാ ഇത്തിരി ചീക്കൊക്കെ വന്നു, പിന്നെ താടി ഇത്തിരി ഇതായി, അങ്ങനെ കുറെ സംഭവം. അല്ലാണ്ട് ഞാൻ ഭയങ്കര മാറ്റമൊന്നും മാറിയില്ല, ചെറിയൊരു മാറ്റം മാറിയിട്ടുള്ളൂ. ദേവിക ഹായ് ദേവിക. ഐശ്വര്യ എസ് നായർ ചേച്ചി എവിടെ? ചേച്ചി വീട്ടിലാടാ. വെക്കേഷൻ ആയിട്ട് ട്രിപ്പൊന്നും പോയില്ല. ട്രിപ്പൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഐശ്വര്യ, അത് അതുകൊണ്ടാണ് വീഡിയോസ് വരാത്തത്. സോ ട്രിപ്പ് പോയിട്ടൊന്നുമില്ല. ഉം, പിന്നെ then next guys അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞ് ഞാൻ ലൈവ് ഓഫ് ചെയ്യുള്ളൂ. പിന്നെ ഞാൻ ഇൻസ്റ്റയിലായിരിക്കും. നൈനൂസ് ഒരു ഹായ് തരാമോ ഫ്രം അബുദാബി. ഹായ് നൈനു, നാട്ടിലേക്ക് എന്നാ വരുന്നേ? Vismaya hi, Vismaya hi. Deepa hi, Pratheesh hi Deepa, hi hi hi. Okay, hi bro, കുട്ടി എവിടെ? പ്രീത അവർ വീട്ടിലാടോ. പിന്നെ എന്താ പരിപാടി ഗൈസ്? രേവതി ടേൺ പോലെ ടേൺ പോലെ എന്തുവാ? ഫാത്തിമ ഹായ് ചേട്ടാ, ഹായ്. ചേട്ടൻ ഇപ്പൊ എവിടെയാണ്? അത് ഞാനൊരു വീഡിയോയിലൂടെ പറയാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടാ ഞാൻ. എന്താ ബ്രോ വീഡിയോ കുറച്ച് തിരക്കായിരുന്നു. ബട്ട് നാളെ ഞാൻ മിക്ക ഒരു നയൻറ്റി പെർസെന്റേജും നാളെ എന്റെ നമ്മുടെ ഈ ചാനലിൽ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഗോപിക ഹായ് തരാവോ ചേട്ടാ? ഹായ് ഗോപിക. അപ്പോൾ ഗൈസ് ഇൻസ്റ്റയിൽ എല്ലാവരും ഫോളോ ആക്കിയില്ലേ? അപ്പോൾ സോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റയിൽ വന്ന് റീപ്ലൈ തരാം. ചേട്ടൻ ലുക്കായി എന്തായാലും. അതെ, കുറെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് തടി വെക്കും ഗൈസ്, ഇത്തിരി ലുക്ക് വരും, കാര്യമൊന്നുമില്ലേ. പക്ഷെ സാൻഡ്ര ചേച്ചിയോട് ചേച്ചി ഉറങ്ങ വീട്ടിലാന്നേ. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നു ഞാൻ പാലക്കാട് കൊല്ലങ്കോട് ആണോ ദീപ? ഞാൻ കണ്ടില്ലടാ, ഞാനിപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാട്ടോ. ഫാത്തിമ ഹായ് തരാ ചേട്ടാ. ഹായ് ഫാത്തിമ. ഫുഡ് കഴിച്ചായിരുന്നു എല്ലാവരും? ഉം, രേവതി സ്പൈഡർമാൻ സണ്ടർ നാട്ടർ എന്തിട്ട് കോഴിക്കോട് വരാ. ആ കോഴിക്കോട് വരുന്നുണ്ടോ വരുന്നുണ്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ല പുതിയൊരു ആൽബത്തിന്റെ ഷൂട്ട് ഇരുപത്തി ആറാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നു. മലപ്പുറം കോഴിക്കോട് പാലക്കാട് ആക്കിയാണ് പറഞ്ഞത്. കോഴിക്കോട് പറഞ്ഞു, കോഴിക്കോട് ചാൻസ് കുറവാണ്. മലപ്പുറം പാലക്കാട്. ഹായ് ചേട്ടാ. ജോസ്ഫിന വട വടക്കൂടൻ ഹായ് പറയോ? ഹായ്. ഈ നല്ല നേ- ഈ ഇന്നലെ നേരത്തെ അയച്ചിരുന്ന് കണ്ട് റീപ്ലൈ റീപ്ലൈ തന്നായിരുന്നോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. നാട്ടിലെത്തുന്നുണ്ടോ? ഓക്കെ ഓക്കെ. എന്നാ നാട്ടിൽ വരുന്നേ? എന്ത് ചെയ്യുന്നു അവിടെ അബുദാബിയിൽ നൈനു?
ഹായ് ചേട്ടാ, ഹായ്. നൈം വിളിച്ചും thank you Devika. Okay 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 guys, അപ്പം ഞാൻ തൽക്കാലം ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻസ്റ്റയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. നാളെ എന്തായാലും വീഡിയോസ് ഇട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ബൈ. ഓക്കെ, അപ്പോൾ സോ ഗൈസ്, ഇൻസ്റ്റയിലുള്ള ആൾക്കാർ മസ്റ്റായിട്ട് മെസ്സേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് എന്റെ I D, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തൽക്കാലം എല്ലാവർക്കും ബൈ.